പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
2011-12 ആണ്. അപ്പം അവരും കൂടെ വന്നിട്ടാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ഒരു 3 months training period എന്നൊക്കെ ഉള്ള രീതിയിൽ.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
അവിടെ നിന്ന് എനിക്ക് ശരിക്കും മോശമായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്.
സംഭവം അങ്ങോട്ടാ വന്നെ.
പിന്നെ ഇപ്പം ഹോസ്റ്റലിൽ അയാള് ഡ്രോപ്പ് ചെയ്യാന്ന് പറയും.
ദേ, ഇഷ്ടമുള്ള പെണ്ണിനെ പുരുഷൻ കൂടെ കൊണ്ടു നടക്കൂ. എന്റെ
പക്ഷെ ആ ഹോസ്റ്റലിൽ വരെ എത്തുന്ന സമയത്ത് ബാഡ് ടച്ച് ഉണ്ടായിട്ടുണ്ട്.
എന്റെ പൊന്ന് സാർ, നീ മിണ്ടരുത്. നാട്ടുകാർ വിധിക്കുന്ന ശിക്ഷ എന്ത് തന്നെ ആയാലും നീ അനുഭവിച്ചു തന്നെ തീരണം.
പക്ഷെ ആ ഹോസ്റ്റലിൽ വരെ എത്തുന്ന സമയത്ത് ബാഡ് ടച്ച് ഉണ്ടായിട്ടുണ്ട്.
പൊട്ടാത്ത ചട്ടി പോലെ സൂക്ഷിക്കുന്ന നിന്റെ ഈ ശരീരത്തിന് ഒരാണിന്റെ ചൂട് വേണമെന്ന് മോഹമില്ല.
അതിനുശേഷം ഓഫീസിനകത്ത് തന്നെ ഇപ്പം
പറയടി,
ഞാൻ പറയട്ടെ,
ക്യാബിനിലോട്ട് വിളിച്ചിട്ട് നമ്മൾ ചെയ്ത വർക്കൊക്കെ ഒന്ന് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു, ഇപ്പൊ വീക്കെൻഡിലൊക്കെ അങ്ങനെ ഒരു സമയം ഉണ്ടാവും, ക്യാബിനിൽ പോയിരിക്കേണ്ടി വരും.
നമ്മളെ മോള് വിചാരിച്ച പോലൊന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും.
പക്ഷെ അവിടെ പോയിരുന്ന് ആളവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കായിരിക്കും.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
നമ്മൾ ആകെ അൺകംഫർട്ടബിൾ ആവും.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
അങ്ങനെ ഒരു ഇതെല്ലാം നമ്മളെ അവിടെ നിക്കണോ വേണ്ടേ?
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അത് കഴിഞ്ഞിട്ടൊരു ഭയങ്കര മോശം ഒരു മൊമെന്റ് ഉണ്ടായി.
ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിൽക്കുക. അല്ല, എനിക്ക് കൈ നോക്കാൻ അറിയാം.
അങ്ങനെയാണ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തിട്ട്.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി ഒരുപാട് ഒരുപാട്.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.